ഡിഗ്രി ഇല്ലേ? ഇനി ടെൻഷൻ വേണ്ട. അംഗീകൃത യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഓൺലൈനായിട്ട് വീട്ടിലിരുന്നു കൊണ്ടോ ജോലി ചെയ്തുകൊണ്ടോ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ B A, B com, B B A, B S W എന്നീ ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പരീക്ഷകളൊക്കെ ഏകദേശം അവസാനിച്ചു. ഏകദേശം എല്ലാ plus two S S L C ഒക്കെ കുട്ടികളൊക്കെ പരീക്ഷ എഴുതി. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ റിസൾട്ടാണ്. അപ്പോൾ കുട്ടികൾ പരീക്ഷ എഴുതി കഴിഞ്ഞതിന് ശേഷം തന്നെ എന്നോട് ചോദിക്കുന്നത്, സാർ ഇതിന്റെ റിസൾട്ട് എപ്പോൾ വരും, റിസൾട്ട് വന്ന സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടും, ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതും അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ടി എം എ മാർക്ക് വന്നില്ല, അത് വന്നില്ല, ഇങ്ങനത്തെ കുറേ കൺഫ്യൂഷൻസ് ആണ്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് എപ്പോൾ വരും എന്നുള്ളതും അതിനെ അടിസ്ഥാനമാക്കി നമുക്ക് ചെയ്യേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടു സയൻസ് കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിലൊക്കെ പരീക്ഷ എഴുതി, അതേപോലെ പത്താം ക്ലാസ്സിലൊക്കെ പരീക്ഷ എഴുതി. ഇനി നമ്മുടെ റിസൾട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു റിസൾട്ട് വരാനുള്ള ടൈം എന്ന് പറയുന്നത് പ്രോബ്ലി വൺ മന്ത് ആണ്. ഒരു മാസമാണ് നമുക്ക് എക്സാം കഴിഞ്ഞ റിസൾട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കുന്നത്. സോ നമുക്ക് റീസെൻ്റ്ലിയാണ് എക്സാം കഴിഞ്ഞത്. നിങ്ങളുടെ എക്സാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമുക്ക് അവസാനത്തെ പരീക്ഷയും കഴിഞ്ഞ് ഒരു മാസം, അതായത് നാല് വീക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ റിസൾട്ട് അനൗൺസ് ആവുന്നത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വീക്ക്, സോ ജനുവരി സെക്കൻഡ് വീക്കിനുള്ളിൽ എന്തായാലും നമ്മൾ റിസൾട്ട് വരും. അപ്പോൾ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് എന്ന് വരും എന്ന് പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് ഒരു നിയർലി റഫ് ഡേറ്റ് ആണ് ജനുവരി ഫസ്റ്റ് ടു ജനുവരി ഫിഫ്റ്റീൻത്തിനുള്ളിൽ, ആ ഒരു ഫസ്റ്റ് ടു വീക്സിനുള്ളിൽ നമ്മുടെ റിസൾട്ട് വരും എന്ന് പറയുന്നത്. ഇതിങ്ങനെ പറയാനുള്ള കാരണം, ഈ ഒരു റിസൾട്ട് വന്നിട്ട് വേണം എനിക്ക് അത് ചെയ്യാൻ, ഇത് ചെയ്യാൻ, അവിടെ അപ്ലൈ ചെയ്യാൻ, ഇവിടേക്ക് പ്രൊമോഷൻ കൊടുക്കാൻ, അത് ചെയ്യാൻ, അങ്ങനെ ഒരുപാട് പർപ്പസുകൾ നമ്മുടെ കുട്ടികൾ മുൻകൂട്ടി സെറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ അതിൻ്റെ ഡേറ്റ് എപ്പോൾ ലൈക്ക് എപ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് ഡേറ്റ് വരിക എന്നുള്ളതാണ് ഞാൻ പ്രോബ്ലി പറഞ്ഞത്. അതുപോലെ തന്നെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ one to two weeks time എടുക്കും നമുക്ക് ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. സോ റിസൾട്ട് വന്ന് ഒരു മാസം കൊണ്ട് റിസൾട്ട് വന്നതിന് ശേഷം ഒരു വൺ ടു ടു വീക്സ് കൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരും. സോ ഈ ഓൺലൈൻ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനായിട്ട് ലഭിക്കുന്ന, ലൈക്ക് ഡിജി ലോക്കർ ത്രൂ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് തന്നെ നമുക്ക് ഏകദേശം എല്ലാ ഭാഗങ്ങളിലോട്ടും അപ്ലൈ ചെയ്യാൻ പറ്റും. ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരാൻ വീണ്ടും നമുക്കൊരു വൺ മന്ത് ടൈം എടുക്കും. സോ ആ ഒരു വൺ മന്ത് ടൈം എടുക്കുന്നത് വരെ നമുക്ക് ഡിലേ വരണ്ട എന്ന് കരുതിയിട്ടാണ് എൻ എസ് ഡിപ്പാർട്ട്മെന്റ് ഈ ഒരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തരുന്നത്. സോ അത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊമോഷനോ ബാക്കിയുള്ള എല്ലാ മേഖലയിലോട്ടും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് പ്രൊവിഷണലി അത് കൊടുക്കാം. പിന്നീട് നിങ്ങൾക്ക് ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാർഡ് ഡോക്യുമെന്റ് ആയിട്ട് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കയ്യിൽ ലഭിക്കുമ്പോൾ ഇത് നിങ്ങൾ അവിടേക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എൻ I ഒസിന്റെ എക്സാം എന്ന് പറയുന്നത് ഒരിക്കലും അതിന്റെ റിസൾട്ടിലും മറ്റുള്ള കാര്യങ്ങളിലും ഒരു ഡിലേ വരത്തില്ല. പ്രോബബ്ലി വൺ ടു ടു വീക്സിന് ചെറിയൊരു മാറ്റങ്ങളെ, അത് നമ്മുടെ ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആയതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇലക്ഷൻ നടക്കുന്നത്, അതല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദേശീയ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിലേ, ഒരു ബിസി ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ എന്തെങ്കിലുമൊക്കെ ഡേറ്റ് ചേഞ്ചസ് വരിക. അതല്ലാതെ നമുക്ക് പ്രോബ്ലി ഏകദേശം കറക്റ്റ് ഡേറ്റ് തന്നെ എല്ലാം വരാറുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടികൾ എൻ I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരീക്ഷ എഴുതി പ്ലസ് ടു പത്താം ക്ലാസ്സിലൊക്കെയുള്ള കുട്ടികൾക്ക് ആ ഒരു റിസൾട്ട് വൺ മന്ത് കൊണ്ട് തന്നെ വരും. അത് വന്നു കഴിഞ്ഞാൽ വൺ ടു ടു വീക്സ് കൊണ്ട് നമ്മുടെ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കിട്ടും. സോ ഓൺലൈൻ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അത് വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാത്തിലോട്ടും മുന്നോട്ട് പോകാൻ പറ്റും. ഈ ഒരു ഓൺലൈൻ സർട്ടിഫിക്കറ്റിന് മുമ്പ് നിങ്ങൾക്ക് ഈ റിസൾട്ട് വെച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങൾ പാസ്സായി എന്ന് നിങ്ങൾക്ക് ഒരു പ്രൂഫ് ഓഫ് എവിഡൻസ് ആണ് നിങ്ങളുടെ റിസൾട്ട്. നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുക, ഓൺലൈനാണ്. സോ ആ ഒരു പ്രൂഫ് ഓഫ് പാസ് എന്നുള്ള, നിങ്ങൾ ജയിച്ചു എന്നുള്ള ആ ഒരു പ്രൂഫ് വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊമോഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ തുടർ പഠനത്തിനൊക്കെ ആ ഒരു മാർക്ക് ലൈസ് റിസൾട്ടിന്റെ കോപ്പി നിങ്ങൾക്ക് വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അത് വെച്ചിട്ട് ഒരിക്കലും നമുക്ക് അഡ്മിഷൻ കൺഫേം ആവത്തില്ല. കൺഫേം ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ്, അത് കഴിഞ്ഞ് നമുക്ക് വൺ ടു ടു വീക്സ് കൊണ്ട് തന്നെ നമ്മുടെ ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കിട്ടും. ആ ഓൺലൈൻ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് ഒരു വൺ മന്ത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെന്റ് വരും. ആ ഒറിജിനൽ ഡോക്യുമെന്റ് വരുന്നത് നിങ്ങളുടെ സ്റ്റഡി സെന്ററിലാണ്, ഇപ്പോൾ എക്സാം എഴുതിയ സെന്ററിലല്ല, നിങ്ങളുടെ N I O S study centre, I D കാർഡിന്റെ താഴെയുള്ള സ്റ്റഡി സെന്ററിലാണ് ഇതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കേഷൻ വരുന്നത്. സോ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് റിസീവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എൻ I ഒസിന്റെ റിസൾട്ട് വരുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ തന്നെ ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ്, സാർ എന്റെ ടി എം എപ്പോഴും വന്നിട്ടില്ല, ഈ ടി എം എയുടെ കാര്യം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതാണ്. സോ മക്കൾ, ടി എം എ പ്രോബബ്ലി ഈ ഒരു റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അപ്ഡേറ്റ് ആവേണ്ടതാണ്. സോ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക, എന്താണ് അതിൽ സ്റ്റാറ്റസ് എന്നുള്ളത് നോക്കുക. സോ അലൊക്കേഷൻ പെൻഡിങ് അല്ലെങ്കിൽ ഇൻ പ്രോഗ്രസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. റിസൾട്ട് വരുമ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ ടി എം എയുടെ മാർക്ക് വന്നിരിക്കണം. ഇനി റിസൾട്ട് നമുക്കത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഫൈറ്റ് ചെയ്ത് മേടിക്കണം എന്നുള്ളതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അധികം വൈകാതെ തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്യാം. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ ഈ ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക, നമ്മൾ ഫോളോ ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ എല്ലാ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യും. സോ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കുട്ടികൾ ചോദിക്കുന്ന കാര്യമായിരിക്കും, സാർ ഇതിൽ തെറ്റ് വന്നു, തിരുത്തലുകൾ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ റിസൾട്ട് വരുമ്പോഴൊക്കെ? സോ അതിനൊക്കെ പോസിബിലിറ്റീസ് ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോസ് പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഇതുമായിട്ട് ഈ ഒരു റിസൾട്ട് നമ്മൾ എക്സാം എഴുതിയിട്ടുള്ള കുട്ടികൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്താണോ നിങ്ങളുടെ ടെൻഷൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള ഇൻഫർമേഷൻ എങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി, ഞാൻ അതിനെല്ലാം റിപ്ലൈ നൽകും. ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നത് കോമൺ ആയിട്ട് വരുന്ന ഡൗട്ട്സുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാനതൊരു കണ്ടന്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്തു തരും. ഓക്കെ, അതുപോലെ തന്നെ ഈ റിസൾട്ട് വരുമ്പോൾ ഞാൻ ജയിക്കോ തോൽക്കോ ടഫ് ആയിരിക്കോ ഈസി ആയിരിക്കോ അങ്ങനത്തെ ഒരുപാട് ആശയക്കുഴപ്പത്തിലായിരിക്കും നമ്മൾ നിൽക്കുക. മക്കളെ ഒക്കെ വിട്ടേക്കും, ഒക്കെ വിട്ടേക്കും. റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലേറെ എളുപ്പത്തിലായിരിക്കും നിങ്ങൾക്ക് വരിക. ഞാനാണ് പറയുന്നത്, trust me, it's will be easy. Because നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്, നമ്മളതിന് വേണ്ട എല്ലാ ഹാർഡ് വർക്കിംഗ് ചെയ്ത് നമ്മളെല്ലാവരും ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഉഷാറായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഗോഡ് തിയറി അപ്ലൈ ചെയ്ത് നമ്മൾ എക്സാം എഴുതി. ഇനി നിങ്ങളുടെ റിസൾട്ട് വരട്ടെ. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ആ വാല്യൂഷൻസ് ഒക്കെ നമുക്കും കൂടി ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ വരാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. സോ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സാമിന്റെ റിസൾട്ട് ആലോചിച്ച് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട, ആ ഒരു കൺസേൺ ഇപ്പോൾ ആരും അതിനെക്കുറിച്ച് പറയണ്ട, അതിന് മൈൻഡിൽ വെക്കേ വേണ്ട. നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇനി പ്ലസ് ടു പഠിച്ച കുട്ടികൾക്ക് അതിന് മുന്നോട്ട് തുടർ പഠനത്തിലോട്ട് പോകാൻ നിൽക്കുക. ഒരിക്കലും ഈ ഒരു എഡ്യൂക്കേഷൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. പ്ലസ് ടു നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വർഷം ഡിലേ വന്നു, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഡിഗ്രി എടുക്കാൻ നമുക്ക് ഒരുപാട് വർഷങ്ങൾ നമ്മൾ കളയരുത്. സോ നമ്മുടെ കയ്യിലുള്ള സമയത്തിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാം. അപ്പോൾ നമ്മുടെ Bas Study Centre തന്നെ ഞാനൊരു സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്, ഡിഗ്രിയുടെ ഫൗണ്ടേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഈ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ പ്ലസ് ടു പരീക്ഷ എഴുതിയിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമ്മുടെ ഈ ക്ലാസ്സിലോട്ട് വരാം. എല്ലാ പ്രാവശ്യവും നമ്മുടെ N I O S കുട്ടികൾ ആയിരം കുട്ടികളുടെ മുകളിൽ നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിൽ എൻട്രി ആവുന്നതാണ്. സോ ഈ ക്ലാസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ മേഖലയിലോട്ട് പോകാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ആ സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ ഓരോ കോഴ്സുകളെ കുറിച്ചിട്ടും ആ കോഴ്സുകൾ എടുത്താലുള്ള തുടർ സാധ്യതകൾ, പഠനത്തിന്റെ തുടർ സാധ്യതകൾ, അതിന്റെ തുടർ പഠനങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസോ, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പി എസ് സി മറ്റുള്ള മേഖലകളോ, അതല്ലെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ഡിഗ്രി കരസ്ഥമാക്കാൻ പറ്റും, അതുപോലെ തന്നെ നമ്മളെ കൊണ്ട് ഈ ഒരു ഡിഗ്രി എടുക്കാൻ പറ്റുമോ, ഇപ്പൊ ഞാൻ ഹ്യൂമാനിറ്റീസ് എടുത്തു, എനിക്ക് ഏതൊക്കെ ഡിഗ്രി എടുക്കാൻ പറ്റുക, കൊമേഴ്സ് എടുത്തു, സയൻസ് എടുത്തു, എനിക്ക് ഏതൊക്കെയാണോ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവും. സോ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അതിപ്പോൾ സ്റ്റാർട്ട് ആയിട്ടില്ല, ബട്ട് നിങ്ങൾക്ക് അതിലോട്ട് എൻട്രി ചെയ്യാം. അത് ഞാൻ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലോട്ട് എൻട്രി ചെയ്യാം, രജിസ്റ്റർ ചെയ്യാം. ആദ്യം എൻട്രി ചെയ്യുന്ന ടൂ തൗസൻഡ് സ്റ്റുഡൻസിനാണ് നമ്മൾ ഈ ഒരു ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് കൊടുക്കുന്നത്. സോ അതിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് എൻ I ഒസിന്റെ റിസൾട്ട് എപ്പോൾ വരും എന്നുള്ളതാണ്. സോ പ്രോബ്ലി വൺ മന്ത് ആണ് നമുക്ക് റിസൾട്ട് ടൈം വരുന്നത്, ഫോർ വീക്സ്. സോ അതിനുള്ളിൽ തന്നെ നമ്മൾ റിസൾട്ട് വരും. റിസൾട്ട് വരുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളോട് പോകാൻ സാധിക്കട്ടെ. എല്ലാവരും വിജയിക്കട്ടെ, ആരും തോൽക്കില്ല, എല്ലാവരും വിജയിക്കട്ടെ. എല്ലാവർക്കും ഒരു വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.